ദൈവത്തിൻ്റെ അത് പരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ഈ easter ആരാധനയിൽ അല്പസമയം വചനം സംസാരിക്കുവാനായി ശക്തീകരിച്ച് സർവശക്തനായ ദൈവത്തിന് ആദ്യമായി സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. അതോടൊപ്പം ഈ ഒരു അവസരം ഒരുക്കുന്ന നമ്മുടെ സഭയിലെ സഭാ ശുശ്രൂഷകനോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കട്ടെ. യേശു കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ അഥവാ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഓർമ്മ പുതുക്കുന്ന ഒരു അവസരത്തിലാണ് നാം ഇന്ന് ആയിരിക്കുന്നത്. ക്രിസ്തീയ സഭയുടെ വിശ്വാസത്തിൻ്റെയും നിലനിൽപ്പിൻ്റെയും ആണിക്കല്ല് എന്ന് പറയുന്നത് കർത്താവിൻ്റെ പുനരുത്ഥാനം അഥവാ ഉയർത്തെഴുന്നേൽപ്പ് തന്നെയാണ്. കർത്താവിൻ്റെ തുറക്കപ്പെട്ടതായ ആ കല്ലറയിൽ നിന്നാണ് ക്രൈസ്തവ സഭ രൂപം കൊണ്ടത് എന്ന് നമുക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും. ഇന്നേ ദിവസം ചിന്തിക്കുവാനായി മഹായിടവക നൽകിയിരിക്കുന്ന വിഷയം എന്നത് പുനരുത്ഥാനം രക്ഷയുടെ സന്തോഷം ആഘോഷിക്കുക എന്നതാണ്. പുനരുത്ഥാനം രക്ഷയുടെ സന്തോഷം ആഘോഷിക്കുക എന്നതാണ്. ഇതിന് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം നാം ഇന്ന് പാഠഭാഗമായി വായിച്ചു കേട്ട സുവിശേഷ വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 5-ാം വാക്യം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 5-ാം വാക്യം. ദൂതൻ സ്ത്രീകളോട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ ഇവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. ദൂതൻ സ്ത്രീകളോട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ ഇവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. മനുഷ്യ ജീവിതത്തിന്റെ അവസാനം എവിടെയാണ് എന്ന ഒരു ചോദ്യത്തിനുള്ള വളരെ വ്യക്തമായ ഒരു മറുപടിയാണ് കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ യഹൂദന്മാർ അനുഷ്ഠിച്ചിരുന്ന ചില ആചാരങ്ങളെക്കുറിച്ച് കാണുവാൻ സാധിക്കുന്നു. അതായത് ഒരു വ്യക്തി മരിച്ചു അടക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ആ കല്ലറയിൽ ചില ശവസംസ്കാരത്തിന് ശേഷം മൃതശരീരത്തിൽ ചില കാര്യാദികൾ ചെയ്യാറുണ്ട്. അതായത് സുഗന്ധദ്രവ്യങ്ങൾ പൂശുക പതിവായിരുന്നു. അത് നിർവഹിച്ചിരുന്നത് ആ മരിച്ചതായ വ്യക്തിയുടെ, ആ അടക്കം ചെയ്യപ്പെട്ട ആ വ്യക്തിയുടെ അടുത്ത ബന്ധുവിൽപ്പെട്ട സ്ത്രീകളായിരുന്നു ആ കർത്തവ്യം നിർവഹിച്ചിരുന്നത്. അതായത് ഇത് ചെയ്യുന്നത് ഒരുപക്ഷെ ശവശരീരം കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ആ ശരീരം അഴുകുമ്പോൾ ഉണ്ടാകുന്ന ആ ദുർഗന്ധം അകറ്റുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇപ്രകാരം അവർ ചെയ്തിരുന്നത്. ഈ ആചാരത്തിന്റെ ഭാഗമായാണ് ആ മഗ്ദലനക്കാരത്തി മറിയ അടങ്ങുന്നതായ ആ സ്ത്രീകളുടെ സംഘം കർത്താവായ യേശുക്രിസ്തുവിന്റെ കല്ലറയിലും ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ സുഗന്ധദ്രവ്യങ്ങളുമായി പോയത്.
യേശുക്രിസ്തുവിനോടുള്ള അവരുടെ തീവ്രമായ ഭക്തിയും സ്നേഹവും ബഹുമാനവുമെല്ലാം ആയിരുന്നിരിക്കാം അവരെ ഈ കർത്തവ്യം നിർവഹിക്കുന്നതിനായി പ്രേരിപ്പിച്ചത്. ഈ സ്ത്രീകളോടാണ് ദൂതൻ ഇപ്രകാരം പറഞ്ഞത്: ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ ഇവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം നമുക്ക് പ്രദാനം ചെയ്യുന്ന ചില വസ്തുതകളെക്കുറിച്ച് നമുക്ക് അല്പമായി ചിന്തിക്കാം. ഒന്നാമതായി, പുനരുത്ഥാനത്തിലൂടെ കർത്താവ് നമുക്ക് പുതുശക്തിയും പ്രത്യാശയും പ്രദാനം ചെയ്യുന്നു. പുനരുത്ഥാനത്തിലൂടെ കർത്താവ് നമുക്ക് പുതുശക്തിയും പ്രത്യാശയും പ്രദാനം ചെയ്യുന്നു. പുനരുത്ഥാന പുലരിയിൽ നാം കേട്ടതായ വാക്യം ഇതാണ്: ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ ഇവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നാണ്. ഭീതിയുടെയും അസ്വസ്ഥതയുടെയും മധ്യത്തിൽ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ശക്തീകരിക്കുന്ന, അവർക്ക് പുതുശക്തി പ്രദാനം ചെയ്യുന്ന ദൂതന്മാരെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അവരെ വിശ്വാസത്തിൽ ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ് ഇവിടെ ദൂതന്മാർ ചെയ്തത്. കർത്താവിൻ്റെ ശിഷ്യന്മാരും ഇതുപോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു. കാരണം അവരും ഭയപ്പെട്ട് ആ മഹാപുരോഹിതന്മാരെയും മറ്റും ഭയപ്പെട്ട് മാറി ഇരിക്കുന്ന ഒരവസ്ഥയാണ് അവിടെ. കാരണം ഭയപ്പെടുവാൻ തക്കതായ കാരണമുണ്ട്. കാരണം ഏകദേശം 3.5 വർഷക്കാലം തങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന് തങ്ങൾക്ക് വേണ്ടതായ ഉപദേശങ്ങൾ നൽകുകയും ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങൾ വെളിപ്പെടുത്തി തരികയും അത് എപ്പോഴും തങ്ങളോട് കൂടെ ഉണ്ടായിരുന്നതായ തങ്ങളുടെ ഗുരുനാഥനെയാണ് മഹാപുരോഹിതന്മാരും മറ്റും ക്രൂശ് തറച്ച് കൊന്നത്. അതിൻ്റെ ഒരു പേടി ശിഷ്യന്മാർക്കും ഈ സ്ത്രീകൾക്കുമെല്ലാം ഉണ്ടായിരുന്നിരിക്കാം. കാരണം അവരുടെ മനസ്സിൽ ഒരു ചിന്തയുണ്ടായിരുന്നിരിക്കാം, ഈ അവസ്ഥ, കർത്താവിന് സംഭവിച്ചതായ ഈ അവസ്ഥ തങ്ങളുടെ ജീവിതത്തിലും ഒരുപക്ഷെ സംഭവിക്കുമായിരിക്കാം എന്നൊരു ചിന്ത ഇവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കർത്താവിൻ്റെ മരണത്തിനു ശേഷം ശിഷ്യന്മാർ എല്ലാവരും അവർ സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് മാറിപ്പോയതായി നമുക്ക് വേദഭാഗത്ത് നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. അവർ യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കുന്നതായ സമയത്താണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി അവരോട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞത്. അതിലൂടെ അവരെ ധൈര്യപ്പെടുത്തുകയാണ്, അവർക്ക് പുതുശക്തി, ഒരു പ്രത്യാശ പകർന്നു നൽകുകയാണ് കർത്താവ് അവിടെ ചെയ്തത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ഇതുപോലെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ, പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നാം പതറിപ്പോകാതെ ഉയർത്ത കർത്താവിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട് എന്ന് നാം ഉറച്ച് വിശ്വസിക്കേണ്ടതാണ്. എങ്കിൽ നമുക്കൊരിക്കലും ഭയപ്പെടേണ്ടതായ കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ കർത്താവ് നമുക്ക് പ്രദാനം ചെയ്തതായ ആ പുതുശക്തി പ്രാപിച്ച് മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കും. രണ്ടാമതായി, കർത്താവിൻ്റെ പുനരുത്ഥാനം നമുക്ക് നൽകുന്നത് തിന്മയുടെയും അന്ധകാര ശക്തികളുടെ മേലുള്ള വിജയം. തിന്മയുടെയും അന്ധകാര ശക്തികളുടെ മേലുള്ളതായ ഒരു വിജയം.
തിന്മശക്തികൾക്ക് കർത്താവിനെ തോൽപ്പിക്കുവാൻ കഴിഞ്ഞില്ല. മഹാപുരോഹിതന്മാരുടെയും ഹെരോദ രാജാവിൻ്റെയും പിലാത്തോസിൻ്റെയും മറ്റും അധികാരങ്ങൾക്കും ഒന്നും തന്നെ കർത്താവിനെ തോൽപ്പിക്കുവാൻ കഴിഞ്ഞില്ല. അതിനെയെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് കർത്താവ് ഉയർത്തെഴുന്നേറ്റ് വിജയം നേടിയത്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചു, കർത്താവ് കാൽവരിയിൽ എന്തുമാത്രം പീഡകൾ അനുഭവിച്ചുകൊണ്ടാണ് ആ കാൽവരിയിൽ തൻ്റെ ജീവൻ വെടിഞ്ഞത് എന്ന്. അന്ന് നിലവിലുണ്ടായിരുന്നതായ ശിക്ഷാവിധിയിൽ പെട്ട ഏറ്റവും നികൃഷ്ടമായ ഒരു ശിക്ഷാവിധിയാണ് കർത്താവിനെ അവിടുത്തെ അധികാരികൾ അന്ന് വിധിച്ചത്. എന്നാൽ ആ ശിക്ഷയ്ക്ക് ഒന്നും തന്നെ കർത്താവിനെ പിടിച്ചു വെക്കുവാൻ കഴിഞ്ഞില്ല. മറിച്ച് നന്മയുടെയും ജീവന്റെയും രക്ഷയുടെയും ഒരു പുതിയ പുലരിക്കുള്ള ഒരു പ്രയാണത്തിൽ, ഒരു യാത്രയിലായിരുന്നു കർത്താവ് ചെയ്തത്. മനുഷ്യന്റെ ക്രൂരതകൾക്കും തിന്മകൾക്കുമെതിരായി ദൈവം പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഉത്തമമായ ഒരു ഉദാഹരണമാണ് കർത്താവിൻ്റെ പുനരുത്ഥാനം അഥവാ കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്നത്. ഒരുപക്ഷെ റോമാ ഗവൺമെൻറ്റും മറ്റും ഇപ്രകാരം ചിന്തിച്ചിരിക്കാം, ആ ദുഃഖവെള്ളി കൊണ്ട് കർത്താവിൻ്റെ ജീവിതം അവസാനിച്ചു എന്ന്. പക്ഷേ എന്നാൽ അവരുടെ ഉള്ളിൽ ഒരു ചെറിയ ഒരു പേടി ഉണ്ടായിരുന്നതായി നമുക്ക് വേദഭാഗത്തു നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 62 മുതലുള്ള വാക്യങ്ങൾ നാം നോക്കുമ്പോൾ അവിടെ ഒരു കൂട്ടം ആൾക്കാർ പരീശന്മാരുടെയും പിലാത്തോസിൻ്റെ അടുക്കൽ ചെന്നുകൂടി, യജമാനന്മാരെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ 3 നാൾ കഴിഞ്ഞിട്ട് താൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ഓർമ്മ വന്നു. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് താൻ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള കാര്യം തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടെ പിലാത്തോസിനോടും മറ്റും ഈ ആളുകൾ പറയുന്നത്. അത് കേട്ട് അവർക്ക് കർത്താവിൻ്റെ ആ കല്ലറയിൽ ഒന്നുകൂടെ ആ കാവൽ ഏർപ്പെടുത്തുന്നതായിട്ടാണ് നമുക്ക് ഈ വേദഭാഗത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ആ കാവലിനെയും അതിനെയെല്ലാം തകർത്തുകൊണ്ടാണ് കർത്താവ് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത്. ഇത് അധികാര ശക്തികൾ മേലുള്ള ഒരു വിജയമായിരുന്നു ഇത്. അതുമാത്രമല്ല, കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം അവിടെ കർത്താവിൻ്റെ കല്ലറയ്ക്കൽ കാവൽ ഏർപ്പെടുത്തിയതായ ആ ആൾക്കാർ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 11 മുതലുള്ള വാക്യത്തിൽ നാം നോക്കുമ്പോൾ അവർ ഈ കാവൽക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നവർ തന്നെ നഗരത്തിൽ ചെന്ന് ഈ സംഭവിച്ചതെല്ലാം മഹാപുരോഹിതന്മാരെ അറിയിക്കുകയാണ്. അതിനുശേഷം അവർ ഒന്നിച്ചുകൂടി മൂപ്പന്മാരുമായി കൂടി ആലോചിച്ച ശേഷം അവർക്ക് ഈ പടയാളികൾക്ക് വേണ്ടുവോളം കാശ്, വേണ്ടുവോളം പണം നൽകുന്നതായി വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാശ് നൽകി ഇപ്രകാരം ഒരു നുണപ്രചാരണം നടത്തുകയാണ്, കർത്താവ് പറഞ്ഞിരുന്നത് പോലെ തൻ്റെ ശിഷ്യന്മാർ ചെയ്തുവെന്ന്. അതായത് ഈ കാവൽക്കാർ ഉറങ്ങിയതായ സമയത്ത് കർത്താവിൻ്റെ ശിഷ്യന്മാർ വന്ന് കർത്താവിൻ്റെ ശരീരം എടുത്തുകൊണ്ട് പോയതാണ് എന്നൊരു നുണപ്രചാരണം നടത്തുന്നതിന് അവർക്ക് കാശ് അവർക്ക് പണം നൽകുന്നതായി വേദപുസ്തകം നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് കാണുവാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ള നുണപ്രചാരങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വിജയമായിരുന്നു കർത്താവിൻ്റെ പുനരുത്ഥാനം. മൂന്നാമതായി, യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം മരണത്തിന്മേലുള്ള ഒരു വിജയമായിരുന്നു. കർത്താവിൻ്റെ പുനരുത്ഥാനം മരണത്തിന്മേലുള്ള ഒരു വിജയമായിരുന്നു. യേശുക്രിസ്തു മരണത്തെ ജയിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണ് പുനരുത്ഥാനത്തിന്റെ വേളയിൽ മുഴങ്ങിക്കേട്ട ഒരു പ്രഖ്യാപനം. യേശുക്രിസ്തുവിൻ്റെ തുറന്ന ശവക്കല്ലറ മരണത്തിന്മേലുള്ള അവൻ്റെ വിജയത്തെ കുറിക്കുന്ന ഒന്നാണ്. ശവക്കല്ലറയിൽ അടക്കം ചെയ്തിരുന്ന യേശുവിൻ്റെ ശരീരത്തിൽ പൂശുവാനായി സുഗന്ധവർഗ്ഗങ്ങളുമായി കല്ലറക്കൽ എത്തിയ വനിതകളോട് ദൂതന്മാർ ഇപ്രകാരമാണ് പറഞ്ഞത്: നിങ്ങൾ ജീവനുള്ളവരെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത്? അവൻ ഇവിടെയില്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനമാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 20-ാം വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാൻ സാധിക്കുന്നു: ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ആദ്യഫലമായി ഉയർത്തിരിക്കുന്നു. അതായത് ഈ ലോകത്തിൽ നാം നോക്കുമ്പോൾ എത്രയോ മഹാന്മാർ, എത്രയോ പ്രഗത്ഭരായ രാജാക്കന്മാർ മരിച്ചു, അടക്കപ്പെട്ടു. പക്ഷേ അവരാരും തന്നെ ഇപ്രകാരം ഉയർത്തെഴുന്നേറ്റിട്ടില്ല. അവരുടെ കല്ലറകൾ ഇന്നും അടഞ്ഞ കല്ലറകളായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തുറക്കപ്പെട്ടതായ ഒരു കല്ലറ എന്ന് പറയുന്നത് കർത്താവിൻ്റെ കല്ലറ തന്നെയാണ്. കൂടാതെ 1 കൊരിന്ത്യർ 15-ന്റെ 55-ാം വാക്യത്തിൽ നോക്കുമ്പോൾ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ മരണത്തെ വെല്ലുവിളിക്കുകയാണ് അപ്പോസ്തലൻ ചെയ്യുന്നത്. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ള് എവിടെ? മരണത്തിന്റെ വിഷമുള്ള് പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. ഇത് അപ്പോസ്തലൻ മരണത്തെ വെല്ലുവിളിക്കുന്നതായ ഒരു സന്ദർഭമാണ്. ഇപ്രകാരം മരണത്തിന്മേൽ ജയം സമ്പാദിച്ച ദൈവത്തിന് നാം സ്തോത്രം അർപ്പിക്കേണ്ടതാണ്. നാം ഓരോരുത്തരും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്. മരണം എന്നത് ഒരു ജീവിതത്തിന്റെ അവസാനമല്ല. മരണത്തിനു ശേഷം നമുക്കൊരു ജീവിതമുണ്ട് എന്ന ഒരു വസ്തുതയാണ് നമുക്ക് കർത്താവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ, കർത്താവിൻ്റെ മരണത്തിന് മേലുള്ള വിജയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നാലാമതായി, പുനരുത്ഥാനം വനിതകളെ ദൗത്യത്തിനായി ഉറപ്പിക്കുന്നു. പുനരുത്ഥാനം വനിതകളെ ദൗത്യത്തിനായി ഉറപ്പിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യത്തിൽ നോക്കുമ്പോൾ, യേശു അവരോട്, ഭയപ്പെടേണ്ട, നിങ്ങൾ പോയി എൻ്റെ സഹോദരന്മാരോട് ഗലീലയ്ക്ക് പോകുവാൻ പറവിൻ, അവിടെ അവർ എന്നെ കാണും എന്ന് പറഞ്ഞു. ഈ വാക്യം നാം നോക്കുമ്പോൾ ഉയർത്ത കർത്താവ് വളരെ ശ്രേഷ്ഠമായ ഒരു ദൗത്യമാണ് ആ സ്ത്രീകൾക്ക്, മഗ്ദലനക്കാരി മറിയയ്ക്കും കൂടെയുണ്ടായിരുന്ന സ്ത്രീകൾക്കും നൽകുന്നത്. അതായത് തനിക്ക് വേണ്ടി സാക്ഷ്യം നിർവഹിക്കുവാൻ, തൻ്റെ ഉയർപ്പിൻ്റെ സന്ദേശം തൻ്റെ ശിഷ്യന്മാരെ അറിയിക്കുക എന്നൊരു ദൗത്യമാണ് കർത്താവ് ഇവിടെ ഈ സ്ത്രീകൾക്ക് നൽകുന്നത്. തൻ്റെ ശിഷ്യന്മാരോടും ഈ ലോകത്തോടും തൻ്റെ പുനരുത്ഥാനത്തിൻ്റെ അഥവാ തൻ്റെ ഉയർപ്പിൻ്റെ സന്ദേശം അറിയിക്കുക എന്ന ഒരു ഒരു ദൗത്യമാണ് കർത്താവ് ഇവിടെ ഏൽപ്പിക്കുന്നത്. കാരണം അന്നത്തെ സമൂഹത്തിൽ നാം നോക്കുമ്പോൾ സ്ത്രീകളെ ഇങ്ങനെയുള്ള ദൗത്യങ്ങളൊന്നും ഏൽപ്പിക്കുക പതിവില്ലായിരുന്നു. അവരെ ഒന്നും സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്ന സംഗതി ആ കാലയളവിൽ ഉണ്ടായിരുന്നല്ല. അതിനെ എല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് കർത്താവ് ഈ സ്ത്രീകളെ തൻ്റെ ദൗത്യം ഏൽപ്പിക്കുന്നത്. അതുമാത്രമല്ല, പുനരുത്ഥാനത്തിന്റെ സന്തോഷം സകല ജാതികളോടും ആദ്യമായി ദൂതന്മാർ വരെ ആദ്യമായി പറഞ്ഞത് സ്ത്രീകളോടാണ്. വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ദൂതന്മാർ ഈ സ്ത്രീകളോടാണ് ആദ്യമായി കർത്താവ് മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള വാർത്ത, എന്നുള്ള പ്രഖ്യാപനം നടത്തിയതും. അതായത് പുനരുത്ഥാനം ചെയ്ത കർത്താവിനെ ആദ്യം കാണുവാനുള്ള അവസരം ലഭിച്ചതും സ്ത്രീകൾക്കാണ്. മത്തായി എഴുതിയ സുവിശേഷം 28-ന്റെ 7 മുതലുള്ള വാക്യത്തിൽ നോക്കുമ്പോൾ അവിടെ അവർ സ്ത്രീകളുടെ മധ്യത്തിലും ആദ്യമായി കർത്താവ് പ്രത്യക്ഷനായത് സ്ത്രീകൾക്കാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്, പുനരുത്ഥാനം ചെയ്ത കർത്താവിൻ്റെ സദ്വാർത്ത ദൂതന്മാരുടെ കേൾക്കുവാനും കർത്താവിനെ ആദ്യമായി, പുനരുത്ഥാനം ചെയ്ത കർത്താവിനെ ആദ്യമായി നേരിൽ കാണുവാനുമുള്ള ഭാഗ്യം ലഭിച്ചത് ഈ സ്ത്രീകൾക്കായിരുന്നു. അതിലൂടെ പുനരുത്ഥാനത്തിന്റെ അനുഗ്രഹം അവർക്ക് നേടിയെടുക്കുവാൻ സാധിച്ചു. അഞ്ചാമതായി, പുനരുത്ഥാനം പുതുജീവൻ പ്രദാനം ചെയ്യുന്നു. പുനരുത്ഥാനം പുതുജീവൻ പ്രദാനം ചെയ്യുന്നു. പുതുജീവിതം എന്നത് പാപത്തിൽ നിന്നും ജയം നേടിയിട്ടുള്ള ഒരു ജീവിതമാണ്, മറിച്ച് പാപരഹിതമായ ജീവിതത്തെയല്ല സൂചിപ്പിക്കുന്നത്. നമുക്ക് അറിയാവുന്ന രണ്ട് മൃഗങ്ങളാണ് പന്നിയും ആടും. ഒരു സ്ഥലത്ത് ചെളിയുള്ള കുറച്ച് വെള്ളം കണ്ടാൽ പന്നി എന്താണ് ചെയ്യുക? പന്നി ആ വെള്ളത്തിൽ കിടന്ന് അതിന് ശരീരം മുഴുവൻ അശുദ്ധിയാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആടാണെങ്കിലോ ആ വെള്ളം കണ്ടാൽ അത് ഒഴിഞ്ഞു മാറി പോകുന്നതായ ഒരു അനുഭവമാണ് ആടിനുള്ളത്. അതായത് ഈ ആടും ഈ പന്നിയും സൂചിപ്പിക്കുന്നത്, ആട് എന്ന് പറയുന്നത് ആത്മാവിൽ നിറഞ്ഞു ജീവിക്കുന്ന ഒരു പുതുജീവൻ പ്രാപിച്ച ഒരു വ്യക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ പന്നിയാണെങ്കിലോ ജഡത്തിൽ ജീവിക്കുന്ന വ്യക്തിയുടെ ഒരു ചിത്രമാണ് നമുക്ക് പകർന്നു നൽകുന്നത്. നാം ഓരോരുത്തരും പുനരുത്ഥാനം ചെയ്ത കർത്താവ് നൽകിയ പുതുജീവൻ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുകയാണെങ്കിൽ നമുക്കും ആടിൻ്റെ അനുഭവത്തിൽ ആത്മീയരായി തീരുവാൻ സാധിക്കും. റോമർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്: ഒരു വിശ്വാസി ക്രിസ്തുവിൽ മരിച്ച് നിത്യജീവനായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന്. അതാണ് ക്രിസ്തുവിലുള്ള പുതുജീവിതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്രിസ്തുവിലുള്ള പുതുജീവിതത്തിൽ നാം എത്തിച്ചേരുകയാണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും പൗലോസ് അപ്പോസ്തലൻ മരണത്തെ വെല്ലുവിളിച്ചതുപോലെ, ഹേ മരണമേ നിന്റെ ജയം എവിടെ എന്ന മരണത്തെ വെല്ലുവിളിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും.
നമുക്ക് ചുറ്റിലുമുള്ള ഒരു ചെറിയ ജീവിയാണ് ചിത്രശലഭം. ചിത്രശലഭത്തെ ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെയില്ല. ഒരു ചിത്രശലഭം പറന്നു പോകുന്നത് എല്ലാവരും തന്നെ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ വയസ്സായവർ വരെ നോക്കി നിൽക്കുന്നതായ ഒരു ജീവിയാണ് ചിത്രശലഭം എന്നത്. ആ ചിത്രശലഭത്തിൻ്റെ ജീവിതചക്രത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിന് പ്രധാനമായും മുഖ്യമായും 3 ഘട്ടങ്ങളാണുള്ളത്: മുട്ട, പുഴു, ചിത്രശലഭം. ഈ മുട്ടയായിരിക്കുമ്പോൾ അതിന് യാതൊരുവിധമായ ആകർഷണീയതയോ ഒന്നും തന്നെയില്ല. എന്നാൽ ആ മുട്ട വിരിഞ്ഞ് ഒരു പുഴുവായി തീരുമ്പോൾ അതിനെ എല്ലാവർക്കും വെറുപ്പാണ് തോന്നുക. ഒരു പുഴുവിനെ നാം കണ്ടാൽ നമുക്ക് അതിനോട് ഒരുതരം ഒരു പുച്ഛഭാവം, ഒരു വെറുപ്പാണ് അതിനോട് തോന്നുക. നമ്മളാരും തന്നെ അത് ആ പുഴുവിനടുത്ത് പോവുകയോ ഒന്നും തന്നെ ചെയ്യാറില്ല. എന്നാൽ ചില നാളുകൾ കഴിയുമ്പോൾ ഈ പുഴുവാണ് വിരിഞ്ഞ് മനോഹരമായ ഒരു ചിത്രശലഭമായി മാറുന്നത്. ആ ചിത്രശലഭത്തെ നാം എല്ലാവരും വളരെ കൗതുകത്തോടെ, വളരെ അത്ഭുതത്തോടെ അതിനെ നോക്കി നിൽക്കാറുണ്ട്. നാം ഓരോരുത്തരും പുനരുത്ഥാനത്തിലുള്ള ക്രിസ്തു നമുക്ക് പ്രദാനം ചെയ്ത ഈ പുതുജീവൻ പ്രാപിക്കുകയാണെങ്കിൽ എല്ലാവരും ഒരുപക്ഷെ നമ്മുടെ ജീവിതം ഈ ചിത്രശലഭത്തിൻ്റെ ആദ്യ അവസ്ഥ പോലെ, പുഴുവിനെ പോലെ മറ്റുള്ളവർ ആരും തന്നെ നമ്മൾ തിരിഞ്ഞു നോക്കാത്ത ഒരു അവസ്ഥയിലായിരുന്നിരിക്കാം. പക്ഷേ നാം പുനരുത്ഥാനത്തിലൂടെയുള്ള പുതുജീവൻ പ്രാപിക്കുമ്പോൾ ചിത്രശലഭത്തെ പോലെ എല്ലാവരും നമ്മെ നോക്കി നിൽക്കുന്നതായ ഒരു അനുഭവത്തിലേക്ക് മാറുവാൻ നമുക്ക് സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കർത്താവിൻ്റെ പുനരുത്ഥാനം നമുക്ക് നൽകിയതായ 5 ചിന്തകളാണ് നാം ഇവിടെ ചിന്തിച്ചത്. ഒന്നാമതായി, പുനരുത്ഥാനം നമുക്ക് പുതുശക്തി പ്രദാനം ചെയ്യുന്നു. രണ്ടാമതായി, പുനരുത്ഥാനം നമുക്ക് അന്ധകാരത്തിന്മേലും തിന്മശക്തിയിന്മേലുള്ള ഒരു ജയമായിരുന്നു. മൂന്നാമതായി, പുനരുത്ഥാനം മരണത്തിന്മേലുള്ള ജയമായിരുന്നു. നാലാമതായി, പുനരുത്ഥാനം വനിതകളെ ദൗത്യത്തിനായി ഉറപ്പിക്കുന്നതായിരുന്നു. അഞ്ചാമതായി, പുനരുത്ഥാനം പുതുജീവൻ പ്രദാനം ചെയ്യുന്നതാണ്. യേശുവിൻ്റെ പുനരുത്ഥാനം ലോകത്തോട് വിളംബരം ചെയ്തതായ ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ നാം ശ്രമിക്കേണ്ടതാണ്. ഇന്നത്തെ ഈ വിശുദ്ധ ആരാധനയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും easter ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.